ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന സമയത്ത് എത്ര സുന്നത്തുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? വലത് കൈ കൊണ്ട് കുടിക്കണം, ഇരുന്ന് കുടിക്കണം. ഇതല്ലാതെ കുടിച്ചു കഴിഞ്ഞ് അൽഹംദുലില്ലാ പറയണം. ഈ മൂന്ന് സുന്നത്തല്ലാതെ വേറെ എന്ത് സുന്നത്താ ഉസ്താദെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴുള്ളത്? ഞാൻ പറയട്ടെ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പത്ത് സുന്നത്തുണ്ട്. പത്ത് സുന്നത്തുകൾ. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ സുന്നത്തെടുത്താൽ പത്ത് ശുഹദാക്കളുടെ പ്രതിഫലമാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പത്ത് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുകയാണ്. ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച രണ്ട് ലക്ഷം പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഭക്ഷണം കഴിച്ചാൽ മതി. ഭക്ഷണം കഴിച്ചാൽ രണ്ട് ലക്ഷം പാപങ്ങൾ പൊറുക്കപ്പെടും. അതെങ്ങനെയാ ഉസ്താദെ, ഭക്ഷണം കഴിച്ചാൽ പാപങ്ങൾ പൊറുക്കപ്പെടുമോ? പൊറുക്കപ്പെടും. അതെങ്ങനെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊന്ന് കേട്ടാലോ? രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. രാത്രി വൈകി ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ഹെവിയായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ. രാത്രി നമ്മൾ ഒഴിവാക്കേണ്ട അഞ്ച് ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാലോ? അഞ്ച് ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും നമ്മൾ രാത്രി കഴിക്കാൻ പാടില്ല. കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അവസാനം വരെ കാണണേ. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ദുആ പറയുക. ഒരു ദുആ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതും കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, വെറുതെ ദുആ കൊണ്ട് മാത്രം നമുക്ക് ദീർഘായുസ് കിട്ടുമോ? ദുആ ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ദീർഘായുസ് കിട്ടുമോ? ഇല്ല. നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കണം. നമുക്ക് ദീർഘായുസ് കിട്ടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആയുസ് കുറഞ്ഞു പോകുന്ന, പെട്ടെന്ന് മരണം സംഭവിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ആരോഗ്യം ക്ഷയിക്കുന്ന ചില കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇൻഷാ അള്ളാഹ് ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ടോപ്പിക്കായി എടുത്തിട്ടുള്ളത്. അതായത് പരിശുദ്ധമായ ഇസ്ലാമിലെ ഏത് കാര്യമെടുത്താലും അതെല്ലാം ഇബാദത്താണ്. ഇസ്ലാമിലെ എല്ലാം എ ടു സെഡ് കാര്യം ഇബാദത്താണ്, ആരാധനയാണ്. നിസ്കാരം അത് ഇബാദത്താണ്, നമുക്കറിയാം, ആരാധന. നോമ്പ്, ഖുർആൻ പാരായണം, സ്വദക്ക, ഹജ്ജ്, ഉംറ, ഉളഹിയ്യത്ത് എല്ലാം ഇബാദത്താണ്, ആരാധനയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഉറക്കം, ബാത്റൂമിൽ പോവുക, ജോലിക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, കല്യാണം കഴിക്കുക, നഖം മുറിക്കുക, ഇതും ഇബാദത്താണ്. അതെങ്ങനെയാ ഉസ്താദ് ഇബാദത്താവുക? നിസ്കാരമൊക്കെ അല്ലേ ഇബാദത്ത്, ആരാധന? ഈ ഭക്ഷണം കഴിക്കലും ഉറക്കമൊക്കെ എങ്ങനെ ഇബാദത്താകുന്നത്? ഇബാദത്താണ്. രണ്ട് കാര്യം. ഒന്ന്, നീയത്ത് നന്നാക്കിയാൽ അത് ഇബാദത്താകും. അതുപോലെ സുന്നത്തുകൾ പാലിച്ചാൽ ഇബാദത്താകും. നമ്മൾ ഉറങ്ങുന്ന സമയത്തൊരു നീയത്തുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഈ ഉറങ്ങുന്നത് എൻ്റെ ശരീരത്തിന് ആരോഗ്യം കിട്ടാനാണ്. നല്ല ഉറക്കം കിട്ടുമ്പോൾ നല്ല ആരോഗ്യമുണ്ടാകും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് മനസ്സിൽ എന്തുണ്ടാവണം? എനിക്ക് നല്ല ആരോഗ്യമുണ്ടാവാനും എനിക്ക് ഇബാദത്തുകൾക്ക് കോട്ടം സംഭവിക്കാതെ നല്ല ആരോഗ്യമുണ്ടാവാനാണ് ഞാൻ ഉറങ്ങുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഒരു നീയത്ത് വേണം. നമ്മുടെ വിഷയം അതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നീയത്തുണ്ട്. എന്താ നീയത്ത്? ഭക്ഷണം കഴിക്കുമ്പോൾ നീയത്ത് എന്താണ്? എനിക്ക് ശരീരത്തിന് ആരോഗ്യം വേണം. ആരോഗ്യം എന്തിനാണ്? എനിക്ക് ഇബാദത്തെടുക്കാൻ. ആ ഒരു നീയത്തായിരിക്കണം നമ്മളെപ്പം ഭക്ഷണം കഴിച്ചാലും നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ വെറുതെ വിശപ്പ് കെടാൻ വേണ്ടിയല്ല ഭക്ഷണം കഴിക്കുന്നത്, വിശപ്പ് ശമിക്കാൻ വേണ്ടിയല്ല ഭക്ഷണം കഴിക്കുന്നത്. അത് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാണ്. മറിച്ച് ഭക്ഷണം കഴിക്കേണ്ടത് ആ പ്രധാനപ്പെട്ട നീയത്ത് എന്താണ്? എനിക്കിത് ഇബാദത്തെടുക്കാൻ, എൻ്റെ ശരീരത്തിന് ആരോഗ്യം കിട്ടാനാണ്. അപ്പോൾ നീയത്ത് നന്നാക്കണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് സുന്നത്തുകൾ പാലിക്കണം. ഉറങ്ങുന്ന സമയത്ത് ചില സുന്നത്തുകൾ, ആദാബുകൾ, മര്യാദകളുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ചില സുന്നത്തുകൾ പാലിക്കേണ്ടതുണ്ട്. എൻ്റെ ഉമ്മമാരെ കേട്ടോ, ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ ഓരോ മുസ്ലിമും ശ്രദ്ധിക്കേണ്ട പത്ത് സുന്നത്തുകളുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ എത്ര സുന്നത്ത്? പത്ത് സുന്നത്ത്. ഇന്നത്തെ കാലത്ത് ഒരു സുന്നത്തെടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മിസ്ലു അജ്റു ഷഹീദ്, അവനിക്ക് ഷഹീദിന്റെ കൂലിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പത്ത് സുന്നത്തുണ്ട്. ഒരു സുന്നത്തെടുത്താൽ ഒരു ഷഹീദിന്റെ കൂലിയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പത്ത് ശുഹദാക്കളുടെ കൂലി. ഇതെന്താ ഉസ്താദ് പറയുന്നത്? അങ്ങനെ ചിന്തിക്കണ്ട. അതായത് മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന കാലം, അതായത് ഇന്നത്തെ കാലത്ത് ഒരു ഒരു സുന്നത്തിനെ നമ്മൾ മുറുകെ പിടിച്ചാൽ അവനിക്ക് കിട്ടുന്നത് ഷഹീദിൻ്റെ ശുഹദാക്കളുടെ പ്രതിഫലമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന സമയത്ത് പത്ത് സുന്നത്ത്. ഒന്ന്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴുള്ള ഒന്നാമത്തെ സുന്നത്ത് ഒന്ന്, ഇരുന്ന് കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കുക. രണ്ടാമത്തേത് വലത് കൈ കൊണ്ട് കുടിക്കുക. മൂന്നാമത്തേത് ആരോഗ്യമുണ്ടാകുന്ന പാനീയമായിരിക്കണം നമ്മൾ കുടിക്കേണ്ടത്.
രക്തം കുടിക്കാൻ പാടില്ല, മൂത്രം അത് കുടിക്കാൻ പാടില്ല, അത് മനുഷ്യൻ്റേതാണെങ്കിലും മൃഗത്തിൻ്റേതാണെങ്കിലും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലേ, വളരെ സോഫ്റ്റായ ഡ്രിങ്ക്സ് എന്ന് നമ്മൾ പറയും. നല്ല പെപ്സിയും കൊക്കക്കോളയും അതുപോലെ സെവണപ്പും സ്പ്രൈറ്റും സ്പ്രിൻറ്റും, ഇതൊക്കെ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കുടിക്കാൻ ഇഷ്ടമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ഉമ്മുമ്മമാർ വരെ കുടിക്കാൻ വളരെ ആഗ്രഹിക്കുന്നതാണ് ഈ തണുത്ത ചൂടുള്ള സമയത്ത് ഈ തണുത്ത സ്പ്രൈറ്റും സ്പ്രിൻറ്റും ഒക്കെ കിട്ടിയാൽ അല്ലേ, സെവണപ്പൊക്കെ കിട്ടിയാൽ. പക്ഷേ നമ്മൾ സാധാരണ പഞ്ചസാര ഉപയോഗിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് പഞ്ചസാരയല്ല, പഞ്ചസാരയേക്കാൾ അപകടകാരിയായ വളരെയധികം മായമൊക്കെ കലർത്തിയിട്ടാണ് ആ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ നമ്മൾക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ആരോഗ്യത്തെ അത് ക്ഷയിപ്പിക്കും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം. കുടിക്കുന്ന സമയത്ത് ഞാൻ ഈ കുടിക്കുന്ന വെള്ളം അത് എൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കള്ള് പിന്നെ കുടിക്കാൻ പാടില്ല അല്ലേ, മദ്യം കുടിക്കാൻ പാടില്ല. മറ്റ് നമ്മൾ കുടിക്കുന്ന പാനീയങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് ചിന്തിക്കണം. അത് മൂന്നാമത്തെ സുന്നത്ത്. നാലാമത്തെ സുന്നത്ത് ബിസ്മി പറയുക. അഞ്ചാമത്തെ സുന്നത്ത് സാവകാശം കുടിക്കുക. നിങ്ങൾ ഒട്ടകം വെള്ളം കുടിക്കുന്നത് പോലെ വെള്ളം കുടിക്കരുത്. മുത്തായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകം വെള്ളം കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് ഒരൊറ്റ ശ്വാസത്തിൽ തന്നെ അതിങ്ങനെ കുടിച്ച് കുടിച്ച് ലിറ്റർ കണക്കിന് അത് ഒറ്റയടിക്ക് കുടിക്കുമെന്നാണ്. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ട ഇത് കുപ്പി, ഇതൊരു രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയാണ്. കുപ്പി എടുത്തിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ സാധാരണ ഇങ്ങനെ കുടിക്കുന്ന ഇടത് കൈ കൊണ്ട് ഇങ്ങനെ കുടിക്കുക, അങ്ങനെയല്ല. സാധാരണ നമ്മൾ സുന്നത്തായ രൂപം ഇരിക്കുക, ഞാൻ ഇപ്പോൾ ഇരിക്കുക, ഇരുന്നിട്ട് വലത് കൈ കൊണ്ട് പിടിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ്, ഇത് സാധാരണ പച്ചവെള്ളമാണ്, അപ്പോൾ ഈ വെള്ളം ആരോഗ്യകരമായ പാനീയമാണ്, ഇത് എങ്ങനെ സാവകാശം കുടിക്കണം. കുപ്പിയിൽ വെള്ളം കുടിക്കുന്ന ആളുകൾക്കുള്ള ഒരു പണി എന്താണ്? ഇതിങ്ങനെ വായിലേക്ക് വെച്ച് കളകളകളകളകളാന്ന് പറഞ്ഞ് നമ്മൾ കുടിക്കും അല്ലേ? ഒരൊറ്റ കുടിയാൻ, ഒറ്റ കുടിയിൽ തന്നെ ഒരു ശ്വാസത്തിൽ തന്നെ പകുതിയോളം നമ്മൾ തീർക്കും. പാടില്ല, അത് ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. നമ്മൾ എന്തിനാ വെള്ളം കുടിക്കുന്നത്? ദാഹം കെടാൻ, നമ്മൾ ആരോഗ്യമുണ്ടാവാൻ. പക്ഷേ അത് ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. അങ്ങനെയല്ല, സാവകാശമായിരിക്കണം കുടിക്കേണ്ടത്. സാവകാശം കുടിക്കണം, അഞ്ചാമത്തെ സുന്നത്ത്. ആറാമത്തേത്, ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ ആ ഓരോ ഗ്ലാസും നമ്മൾ മൂന്ന് ഇറുക്കായി കുടിക്കണമെന്ന്. ഒരു ഗ്ലാസ് വെള്ളം മൂന്ന് ഇറുക്ക്, ആദ്യം ഒന്ന് കുടിച്ചു, പിന്നെ ഒന്ന് ശ്വാസമൊക്കെ വിട്ടിട്ട് പിന്നെ രണ്ടാമത് കുടിക്കുക, പിന്നൊന്ന് ശ്വാസം വിട്ട് മൂന്നാമത്, അങ്ങനെ മൂന്ന് ഇറുക്കായി കുടിക്കുക. ഏഴാമത്തേത്, കുടിക്കുന്ന സമയത്ത് ആ ഗ്ലാസ്സിലേക്ക് നമ്മളൊന്ന് നോക്കുക, അതായത് നോക്കി കുടിക്കുക എന്നാണ്. ഗ്ലാസ്സിലേക്ക് നോക്കി കുടിക്കുക, അതും സുന്നത്താണ്. പിന്നെയോ എട്ടാമത്തേത്, കുടിച്ചു കഴിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയുക.
ഒമ്പതാമത്തേത്, കുടിച്ചു കഴിഞ്ഞാൽ ആ ഗ്ലാസ് കമിഴ്ത്തി വെക്കൽ പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്, ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, പാത്രം കഴുകി കമിഴ്ത്തി വെക്കണമെന്നാണ്. അതുപോലെ കുടിച്ച ഗ്ലാസ് കഴുകി കമിഴ്ത്തി വെക്കണമെന്നാണ്. അതുപോലെ തന്നെ പത്താമത്തെ സുന്നത്ത്, വെള്ളം നമുക്കാരെങ്കിലും തന്നതാണെങ്കിൽ ആ തന്നവർക്ക് വേണ്ടി ദ്വാരക്കണം. ഭാര്യയാണ് വീട്ടിൽ നമുക്ക് വെള്ളം എടുത്ത് തന്നത് കുടിക്കാൻ, ഭർത്താവാണ് വെള്ളം തന്നത്, മക്കളാണ് വെള്ളം തന്നത്, മരുമോളാണ് വെള്ളം തന്നത്, മരുമോനാണ് വെള്ളം കുടിക്കാൻ തന്നത്. അല്ലെങ്കിൽ കടയിൽ പോയിട്ടാണ് നമ്മൾ കാശ് കൊടുത്ത് വെള്ളം കുടിച്ചാലും നമ്മൾ അവിടെ ആ വെള്ളം തന്ന ആളുകൾക്ക് ഒരു നന്ദി രേഖപ്പെടുത്തലും പ്രത്യേകം നല്ലതാണ്. അപ്പോൾ പത്ത് സുന്നത്ത്, പത്ത് തിരുചര്യകളാണ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മുടെ വിഷയത്തിൽപ്പെട്ടതല്ല, എന്നാലും ഓടിച്ചു പറഞ്ഞു എന്ന് മാത്രം. ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്ത് അള്ളാഹുവേ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു മനുഷ്യൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. ഒരാൾ ഭക്ഷണം കഴിച്ചു, നല്ല ബിരിയാണി കഴിച്ചു, നല്ല ചോറും മീൻകറിയും നല്ല പുളിശ്ശേരിയും എരിശ്ശേരിയും എല്ലാം കൂട്ടി കഴിക്കുന്നു, അയാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. എങ്ങനെ? വെറുതെ ഭക്ഷണം കഴിച്ച് പോകൽ മാത്രമല്ല, ഒരാൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അവൻ ഒരു വാചകം പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവൻ്റെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. എങ്ങനെ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, എന്നിട്ട് അവൻ ഒരു വാചകം പറഞ്ഞു. എന്താ വാചകം? അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. സ്ക്രീനിലുണ്ട്, ഓക്കെ, ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അൽഹംദുലില്ലാ, അല്ലാഹുവേ സർവ്വസ്തുതികളും നിനക്കാകുന്നു, നീ എനിക്ക് ഭക്ഷണം തന്നു അല്ലേ? എങ്ങനെ തന്നു? എനിക്കൊരു കഴിവുമില്ല, ഇത് എൻ്റെ കഴിവ് കൊണ്ടുണ്ടായ ഭക്ഷണമല്ല, എൻ്റെ ശക്തി കൊണ്ടുണ്ടായ ഭക്ഷണമൊന്നുമല്ല, നീ എനിക്ക് തന്ന നിന്റെ കഴിവ് കൊണ്ട് എനിക്ക് കിട്ടിയ ഭക്ഷണമാണ്, അതാണ് ഞാൻ കഴിച്ചത്. അള്ളാഹുവേ ആ ഭക്ഷണം ഞാൻ കഴിച്ചു, അൽഹംദുലില്ലാ. ഈ ഒരു വാചകം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ, ഈ ഒരു വാചകം ഒരു മനുഷ്യൻ അവൻ്റെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൻ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ, കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഒരു ലക്ഷം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന ജീവിതത്തിൽ ഒരു ലക്ഷം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ രണ്ട് ലക്ഷം തെറ്റുകളും അള്ളാഹു പുറത്തു തരും ഈ ഒരു ദിക്ർ പറഞ്ഞാൽ. അപ്പൊ ശ്രദ്ധിക്കണേ, മറന്നു പോവരുതേ. വെള്ളം കുടിച്ചാലും ഭക്ഷണം കഴിച്ചാലും ഈ ഒരു ദിക്ർ പറഞ്ഞാൽ വല്ലാത്ത നേട്ടമാണ്. ഇനിയോ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തത്വമുണ്ട്, മിതത്വം പാലിക്കുക, നല്ലത് കഴിക്കുക.
പല ആളുകളും പറയാറുണ്ട്, നബിതങ്ങളുടെ കാലത്ത് നബിതങ്ങൾ എന്നും ആട്ടിറച്ചിയല്ലേ കഴിച്ചത് അല്ലേ, ആടിൻ്റെ മാംസമല്ലേ. നബിതങ്ങൾ ആട്ടിറച്ചി കഴിച്ചിട്ടുണ്ട്, ആടിൻ്റെ മാംസമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിക്കുമ്പോൾ വളരെ മിതമായ ഒരു കഷ്ണം ഇറച്ചിയൊക്കെ നബിതങ്ങൾ കഴിക്കുള്ളൂ. ആടിൻ്റെ ഒരു പീസ് കഴി ഒരു പീസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ണം. നബിതങ്ങൾ ഭക്ഷണം പിച്ചുന്നത് തന്നെ, ഇറച്ചിയൊക്കെ എടുക്കുന്നത് തന്നെ ഈ മൂന്ന് വിരൽ കൊണ്ടാണെന്നാണ്. ഇവിടെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഭക്ഷണം ആവൂല. നമ്മളൊക്കെ ഇപ്പോൾ ചോറ് ഇങ്ങനെ ചോറിങ്ങനെ ഉരുട്ടല്ലേ, ആ ഉരുട്ടുന്ന സംസ്കാരം അത് മുസ്ലിമിൻ്റെ സംസ്കാരമല്ല, മലയാളികളുടെ സംസ്കാരമായിരിക്കാം. പക്ഷെ മുസ്ലിമിൻ്റെ സംസ്കാരമല്ല ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കഴിക്കുക എന്ന് പറഞ്ഞാൽ. ഈ ഭാഗത്ത് ഭക്ഷണമാവരുതെന്നാണ് നബി തങ്ങൾ ഈ മൂന്ന് വിരൽ കൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നതെന്നാണ് സുന്നത്താണ്. അപ്പോൾ കുറച്ച് മാത്രം ഇറച്ചി ഭക്ഷിക്കുമായിരുന്നുള്ളൂ എന്നാണ്. മുമ്പൊക്കെ ഒരു ആടിനെ കറിച്ച് കറി വെച്ചാൽ ഒരാടിനെ കറി വെച്ചാൽ മുപ്പത് പേര് കഴിക്കുമെങ്കിൽ ഇന്ന് ഒരാട് മൂന്ന് പേർക്കേ ഉള്ളൂ അല്ലെ. ആട് മന്തി എന്നൊക്കെ പറഞ്ഞാൽ മൂന്ന് പേരിരുന്ന് നാല് പേരിരുന്ന് കഴിക്കുക. മുമ്പ് മുപ്പത് പേരായിരുന്നു കഴിച്ചിരുന്നത്. അപ്പോൾ അമിതമായ ഭക്ഷണം ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന് പറ്റുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധത്തിൽപ്പെട്ടതാണ് രാത്രികാലങ്ങളിലുള്ള അമിതമായ ഭക്ഷണം. കൊഴുപ്പ് കൂടിയ അമിതമായ ഭക്ഷണം മൂലം ഇന്ന് കൊളസ്ട്രോള്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, ഇന്ന് എന്താ ഇല്ലാത്തത്, സ്ട്രോക്ക് വരുന്നു, attack, sugar, pressure, cholesterol, uric acid. പ്രത്യേകിച്ച് ഉസ്താദുമാർ, ഞാൻ ഉൾപ്പെടെയുള്ള ഉസ്താദുമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഉസ്താദുമാർ എന്താണ് പെട്ടെന്ന് അറ്റാക്ക് വരുന്നു, സ്ട്രോക്ക് വരുന്നു. ഉസ്താദുമാർ മാത്രമല്ല എല്ലാവരും. ഉസ്താദുമാരെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഇപ്പം ഞാനൊരു ഉസ്താദാണ്, എനിക്കറിയാം മിക്ക അല്ലെ ഒരു മഹലിൽ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു മൗലൂദ് ഉണ്ടെങ്കിൽ നാളെ റാത്തീബ് ഉണ്ടാകും, പിന്നെ ഒരു എന്താണ് ഹജ്ജ് യാത്രപ്പ് ഉണ്ടാകും, പിന്നെ ഒരു ഉംറ ഉംറ യാത്രപ്പ് ഉണ്ടാകും, പിന്നെ ഒരു നാൽപ്പതുണ്ടാകും, പിന്നെ ഒരു ആണ്ടുണ്ടാകും. എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും നല്ല ബീഫും നല്ല നെയ്ച്ചോറൊക്കെ ആയിരിക്കും. ആ ഒരു സമയത്തെ വിശപ്പ് കൊണ്ട് നമ്മളത് കഴിക്കും. എൻ്റെ പൊന്നുസ്താദുമാരെ, ഞാൻ ഉൾപ്പെടെ, ഞാൻ ആദ്യം എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങളോടും പറയട്ടെ, ഉസ്താദുമാരോടല്ല എല്ലാവരോടും, എല്ലാ മുഅ്മിനീങ്ങളോടും എല്ലാ സഹോദരന്മാരോടും പറയട്ടെ, എല്ലാ ദിവസവും ഈ ഇറച്ചി ഇങ്ങനെ കഴിച്ച് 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 കഴിച്ചാണ് നമുക്കിന്ന് സ്ട്രോക്കുകൾ കൂടുന്നത്, മലയാളികൾക്ക് പൊണ്ണത്തടി കൂടുന്നത്, കൊളസ്ട്രോൾ മാറാത്തത്, യൂറിക് ആസിഡ് കൂടുന്നത്. ഇതൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പറയുന്ന ഞാനും ശ്രദ്ധിക്കണം, നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ഥിരമായി ഇറച്ചി കഴിച്ചാൽ അത് ശരീരത്തെ കനപ്പിക്കുമെന്നാണ്. നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇറച്ചി കഴിക്കൽ പ്രത്യേകം നല്ലതാണ്. നമ്മുടെ ശരീരം, ഇറച്ചി എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്, പ്രോട്ടീൻ വേണം. പക്ഷേ ഇതെല്ലാ ദിവസവും പ്രോട്ടീൻ ഇങ്ങനെ ചെന്ന് ചെന്ന് ചെന്നാൽ നമ്മുടെ ഹൃദയം കടുത്തു പോകും, ശരീരം കല്ലച്ചു പോകുമെന്നാണ്. അത് വളരെ ദൂഷ്യമാണ്. മാത്രമല്ല അമിതമായ മസാല, അമിതമായ മധുരം, അമിതമായ കൊഴുപ്പ് അല്ലേ? നല്ല നെയ്ച്ചോറും ബീഫും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്തൊരു ഐസ്ക്രീമും പിന്നെ അതിൻ്റെ പുറത്ത് ഒരു സെവണപ്പും കൂടി കഴിച്ചാൽ റാഹത്തായി നമുക്ക് അല്ലേ? നമുക്ക് റാഹത്താണ്, പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള കരളിന് വല്ലാത്ത വിഷമമാണത്.
ഇന്നിപ്പോൾ ഒരുപാട് ചെറുത് വലുത് എന്ന് വ്യത്യാസമില്ല, ആണ് പെണ്ണ് വ്യത്യാസമില്ല, എല്ലാവർക്കുമുള്ള ഒരു അസുഖമാണ് എന്ത്? ഫാറ്റി ലിവർ അല്ലേ? ഫാറ്റി ലിവർ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം രാത്രി അമിതമായി ഭക്ഷണം കഴിക്കുക എന്ന്. രാത്രി അമിതമായി ഭക്ഷണം കഴിക്കുക, താമസിച്ച് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ഇതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ഇപ്പം എത്രയോ ഡോക്ടർമാരാണ്. നിങ്ങളൊന്ന് വെറുതെ യൂട്യൂബ് എടുത്തിട്ട് ഫാറ്റി ലിവർ എന്ന് വെറുതെ ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ മതി, അപ്പോൾ കാണാം ഫാറ്റി ലിവർ വരാനുള്ള അഞ്ച് ലക്ഷണങ്ങൾ, അഞ്ച് കാരണങ്ങൾ, പോകാനുള്ള അഞ്ച് പോംവഴികൾ, മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോകളും ഇങ്ങനെ കാണാൻ പറ്റും. അതിൽ പ്രധാനമായും പറയുന്നത് കാർബോഹൈഡ്രേറ്റ് അന്നജമടങ്ങിയ ഭക്ഷണം ഒഴിവാക്കണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ ചോറ് ഒഴിവാക്കണം. എപ്പോ? രാത്രി. എൻ്റെ പൊന്നുസ്താദെ, രാത്രി ചോറ് കഴിക്കാതെ ഞങ്ങൾക്ക് ഉറക്കം വരൂല. പഴയ ഉമ്മമാർ പറയും അല്ലേ, വല്യപ്പന്മാർ പറയും, നമ്മുടെ വാപ്പ ഉമ്മയൊക്കെ അങ്ങനെയായിരിക്കും, ചോറ് കഴിക്കാതെ അവർ ഉറങ്ങൂല. സത്യത്തിൽ ചോറെന്ന് പറഞ്ഞാൽ എന്താന്നാ? പുഴുങ്ങിയ പഞ്ചസാര എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പഞ്ചസാര പുഴുങ്ങിയെടുത്താൽ എങ്ങനെയുണ്ടോ അതാണ് ചോറ്. കാരണം കാർബോഹൈഡ്രേറ്റ് ഒരു ദിവസം ഒരു സമയത്ത് മാത്രമേ നമ്മുടെ ശരീരത്തിൽ ചെല്ലാൻ പാടുള്ളൂ എന്നാണ്. കാർബോഹൈഡ്രേറ്റ് ആണ് എന്ത്? നമ്മളെ അപ്പം, പുട്ട്, ഇടിയപ്പം, ദോശ, ഇഡ്ഡലി എല്ലാം കാർബോഹൈഡ്രേറ്റാണ്. അതുപോലെ തന്നെ ഉച്ചക്ക് നമ്മൾ കഴിക്കുന്ന ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ മന്തി, സാദാ ചോറ് എല്ലാം അതും കാർബോഹൈഡ്രേറ്റാണ്. അത് തന്നെ നമ്മൾ രാത്രിയും കഴിക്കുന്നു. അപ്പോൾ അപ്പോൾ ചപ്പാത്തി കഴിക്കാമല്ലോ, ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തി രണ്ടോ മൂന്നോ ഒതുക്കണം, ഇത് നാല് അഞ്ച് ആറ് ചപ്പാത്തിയും ഓവറായി കഴിക്കുന്നു. രാത്രി കഴിക്കാൻ പാടില്ലാത്ത അഞ്ച് ഭക്ഷണങ്ങൾ. ഇതെൻ്റെ വകയായി പറയുന്നില്ല, ഒരുപാട് ഡോക്ടർമാർ അവർ പറയുന്ന ഒന്നാമത്തെ കാര്യം കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക, ചോറ് ഒഴിവാക്കുക. ചോറ് കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചില ആളുകൾക്ക് ഉണ്ട് രാത്രി ചോറ് കഴിക്കാതെ ഉറങ്ങാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഒരല്പം നമ്മൾ ചോറ് കറിയാക്കുക, കറി ചോറാക്കുക എന്നാണ്. ഇപ്പോൾ ഒരു പ്ലേറ്റ് എടുത്താൽ നമ്മളെന്താ, ചോറ് കൂടുതലിടും, കറി കുറച്ചിടും, അങ്ങനെയല്ലേ? അത് നേരെ തിരിച്ചാക്കുക. ആ കറികൾ എടുക്കുന്നത് പോലെ ചോറെടുത്തിട്ട് ആ ചോറെടുക്കുന്നത് പോലെ കറി ഒരുപാട് കഴിക്കുക. ഇതൊരു ഡോക്ടർ പറഞ്ഞതാണ്. അങ്ങനെ കറികൾ, പച്ചക്കറികളും മറ്റ് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ ഒരുപാടായിട്ട് കഴിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, ചപ്പാത്തി കഴിക്കാം, കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. ചപ്പാത്തി ഓവറായാൽ ചപ്പാത്തിയും ചോറും തമ്മിൽ വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അത് മിതമാക്കുക, വളരെ മിതമാക്കുക. പിന്നെ ഈ അരിയിൽ തന്നെ സുരേഖ അരി, ജയ അരി, അതുപോലെ തന്നെ റേഷൻ അരി, അങ്ങനെ പല അരികളുണ്ടല്ലോ. ഈ അരികളിൽ വെച്ച് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളത് മട്ടരിയാണ്. മട്ടരി എന്ന് പറഞ്ഞാൽ കുത്തരി എന്ന് പറയും, കുത്തരി, ആ വരയും കുറിയൊക്കെയുള്ള അരി, അതാണ് സാധാരണ വെളുത്ത അരിയേക്കാൾ നല്ലതെന്ന് ഡോക്ടർ പറയും. അതായത് തവിട് കളയ, തവിടോട് കൂടിയുള്ള അരി, അതാണ് ഒന്നുകൂടി അരികളിൽ ബെറ്റർ ആയിട്ടുള്ളത്. നമ്മളത് മാറ്റിയിട്ട് തുമ്പപ്പൂ പോലത്തെ ചോറാണ് നമ്മളിന്ന് കഴിക്കുന്നത് അല്ലേ? അതൊക്കെ രാത്രി കഴിക്കൽ, അതെന്താണ് അമിതമായി കഴിക്കൽ, സ്ഥിരമായി കഴിക്കൽ നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും.
പിന്നെ അപ്പോൾ ഒന്നാമത്തെ കാര്യം, രാത്രി അമിതമായി കഴിക്കാൻ പാടില്ല. ഇനി കഴിക്കുകയാണെങ്കിൽ എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാഇന് മുമ്പ് അശ കഴിക്കുമായിരുന്നു എന്നാ. ഇശാ നിസ്കാരത്തിന് മുമ്പ് അശ കഴിക്കും. അശ എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം. ഏതെന്ന് ചോറും മന്തിയൊന്നുമല്ല കഴിക്കണേ. ആ സമയത്ത് എന്താ ചിലപ്പോൾ രണ്ട് മൂന്ന് ഈത്തപ്പഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ റൊട്ടിയോ എന്ത് അതായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബ് തങ്ങൾ കഴിച്ചിരുന്നത്. അതുകൊണ്ട് എന്താ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കോ നമ്മൾ വളരെ താമസിച്ച് അല്ലേ, ഫാസ്റ്റായിട്ടാണ്, ഫാസ്റ്റ് ഫുഡ് വളരെ ഫാസ്റ്റായിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിയാതെ നമ്മുടെ ഇന്നത്തെ യുവാക്കൾക്ക് ഭക്ഷണം ഇറങ്ങൂല താഴേക്ക് അല്ലേ. ഹോട്ടലുകളിൽ പോയിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് എന്താ പറയുക, സ്ഥിരമായി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് കേടാണ്. അപ്പോൾ ഒന്നാമതായി ചോറ് ഒഴിവാക്കുക രാത്രി പരമാവധി. ഇനി കഴിക്കുകയാണെങ്കിൽ ഇശാഇന് മുമ്പ് അത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് ചപ്പാത്തിയാണ് കഴിക്കുന്നതെങ്കിലും അത് മിതമായി കഴിക്കുക, നാലഞ്ച് ആറെണ്ണം ഇങ്ങനെ കഴിക്കരുത്, അപ്പോൾ പിന്നെ ചോറുമായിട്ട് വ്യത്യാസമില്ല. മൂന്നാമത്തേത് അമിതമായ മധുരം രാത്രി ഒഴിവാക്കണമെന്നാണ്. ഈ രാത്രിയിലത്തെ ഭക്ഷണം ഇങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലെയും ഉച്ചക്കും ഒക്കെ കഴിക്കുന്ന ഭക്ഷണം അത് നല്ലതുപോലെ ദഹിപ്പിച്ച് പിറ്റേന്ന് രാവിലത്തേക്കുള്ള ഊർജം നമ്മുടെ ശരീരം കണ്ടെത്തുന്നത് രാത്രിയാണ്. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്തും ഈ ശരീരത്തിന് വിശ്രമമില്ലാതെ നമ്മളിങ്ങനെ ജോലി കൊടുത്താൽ നമ്മുടെ ശരീരം വേഗത്തിൽ ക്ഷീണിക്കും. അങ്ങനെയാണ് കിഡ്നിക്കും അതുപോലെ തന്നെ നമ്മുടെ ലിവറിനൊക്കെ പ്രശ്നം വരുന്നത്. അപ്പോൾ രാത്രി ഒഴിവാക്കേണ്ട മൂന്നാമത്തെ ഭക്ഷണമാണ് അമിതമായ മധുരം. ഉദാഹരണം ലഡു, ജിലേബി, കോള, പെപ്സി, ഐസ്ക്രീം, അതുപോലെ തന്നെ ചായ, കാപ്പിയൊക്കെ ഒഴിവാക്കൽ നല്ലതാണ്. ഇതൊക്കെ ഓരോന്നും വിശദീകരിച്ച് പറയണം, തൽക്കാലം പറയുന്നില്ല. ഓരോ ഡോക്ടർമാരും പറയുന്നത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു എന്ന് മാത്രം. നാലാമത്തേത് ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കുഴിമന്തി, അൽഫാം, ബിരിയാണി, അതുപോലെ തന്നെ പിസ്സ, ബർഗർ, അതുപോലെ മൈദ വെച്ചുണ്ടാക്കിയ സാധനങ്ങളൊക്കെ രാത്രി പരമാവധി ഒഴിവാക്കുക. കഴിക്കുകയാണെങ്കിൽ ഇശായിന് മുമ്പ് നമ്മൾ കഴിക്കുക. എൻ്റെ പൊന്നുസ്താദ്, നിങ്ങളൊക്കെ പറയും വല്ല ലോജിക്കും ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാകും. അതൊക്കെ നടക്കോ? ഇന്നിപ്പോൾ കല്യാണത്തിനൊക്കെ പോയാൽ അല്ലേ, എന്താ പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, അല്ലെങ്കിൽ പത്തര കഴിയാൻ നമ്മൾ നമുക്കിരിക്കാൻ കിട്ടൂല. നമ്മളിപ്പോൾ അങ്ങനെ താമസിച്ചു. ഇപ്പോൾ പത്ത് മണിക്കൊരു സീരിയലുണ്ട്, ആ സീരിയലും കൂടി കണ്ടിട്ടേ എൻ്റെ ഭാര്യ ചോറ് വിളമ്പൂ, അങ്ങനെ പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഇക്കാക്ക്, അല്ലെങ്കിൽ എൻ്റെ കെട്ടിയോനെ, എൻ്റെ ഭർത്താവിനെ പത്തരക്ക് ഒരു ടി വി പ്രോഗ്രാമുണ്ട് ഒരു ന്യൂസ് ചാനലിൽ കുറ്റപത്രം എന്നുള്ളത്, അത് കഴിഞ്ഞിട്ടേ മൂപ്പര് കഴിക്കൂ, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, അത് കുറക്കുക. സ്ഥിരമായി നമ്മളിങ്ങനെ വൈകി ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ശരീരം വേഗത്തിൽ കേടാകും. അത് ആരോഗ്യത്തെ ക്ഷയിപ്പിക്കലാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അഞ്ചാമതായി നമ്മൾ ഉപേക്ഷിക്കേണ്ട ഭക്ഷണങ്ങൾ രാത്രി എണ്ണപ്പലഹാരങ്ങൾ, വറ, പൊരി ഭക്ഷണ സാധനങ്ങളൊക്കെ ഉപേക്ഷിക്കുക. വല്ലപ്പോഴും ഒരു യാത്ര പോകുമ്പോൾ കഴിച്ചു, അല്ലെങ്കിൽ പ്രത്യേക ഒരു സാഹചര്യത്തിൽ കഴിക്കേണ്ടി വന്നു ഒന്ന് ഒരു ദിവസം, അതല്ല പറഞ്ഞത്. സ്ഥിരമായി നമ്മൾ ഇതിങ്ങനെ രാത്രി ഇങ്ങനെ താമസിച്ച് ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ അമിതമായ ഈ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരം കേടാകും, വേഗം വാർദ്ധക്യമുണ്ടാകും, മുടികൾ പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാകും, തൊലികൾ ചുളുങ്ങാൻ കാരണമാകും. അതായത് വേഗത്തിൽ നമുക്ക് പ്രായം ആയിട്ടില്ല എങ്കിലും വളരെയധികം പ്രായമായതുപോലെ തോന്നും. അകാല നരയുണ്ടാകും, മുടികൊഴിച്ചിലുണ്ടാകും, അങ്ങനെ ഓർമ്മക്കുറവുണ്ടാകും, ദഹനപ്രശ്നങ്ങളുണ്ടാകും, ഒരുപാട് അസുഖങ്ങളുണ്ടാവാനൊക്കെ കാരണമാകും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സുകൾ കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, ഈത്തപ്പഴം കഴിക്കാം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് പ്രത്യേകമായി ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ചില മര്യാദകൾ, ചില സുന്നത്തുകൾ നമ്മൾ പഠിച്ചു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പത്ത് സുന്നത്തുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണേ, പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പിന്നെയോ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഇന്നത്തെ കാലത്ത് നല്ലതുപോലെ കഴുകിയിട്ട് കഴിക്കുക. ഇപ്പോൾ നിപ്പ വൈറസുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ പോലും നല്ലതുപോലെ നമ്മൾ കഴുകിയിട്ട് ഉപയോഗിക്കാവൂ. നമ്മുടെ വീട്ടിൽ ഉള്ള എന്താ ഫലങ്ങളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും നല്ലതുപോലെ കഴുകി കിളിയോ അല്ലെങ്കിൽ വവ്വാലൊന്നും കൊത്തിയിട്ടില്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം കഴിക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് ആരോഗ്യ നിർദ്ദേശങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ രാത്രിയിലെ ഭക്ഷണം ഇശാക്ക് മുമ്പ് അശയാവണമെന്നാണ്. ഇശാ നിസ്കാരത്തിന് മുമ്പ് അശ കഴിക്കണമെന്നാണ്. ഇന്നിപ്പോൾ എന്താണ്, നമ്മൾ പത്തര കഴിയാതെ ഇന്ന് നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാറില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് എതിരാണ്. അപ്പോൾ എതിര് പ്രവർത്തിക്കുമ്പോൾ നമ്മളൊക്കെ തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്ത് വരിക. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറഞ്ഞ ഒരു ചെറിയൊരു നസീഹത്താണെന്ന് കരുതിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.